ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കാലം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ചേർന്നു നിന്നിരുന്നതായിട്ടുള്ള പ്രബലന്മാരായിട്ടുള്ള നാല് ഗ്രഹങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിൽ. അതിൽ ഒന്നാമതായിട്ട് ജനുവരി മാസം പതിനേഴാം തീയതി ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രവും സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടം രാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഒക്ടോബർ മാസം മുപ്പതാം തീയതി രാഹുകേതുക്കൾ രാശി മാറുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷത്തിലെ നാല് ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും ഒരു ഉത്സാഹശീലമുള്ളവരാണ്. തൻ്റെ കൂടെ നിൽക്കുന്നവരോട് വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നതായ തിരുവാതിര നക്ഷത്രക്കാർ ദൈനംദിന ജീവിതത്തിൽ എന്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ലാഭനഷ്ടങ്ങൾ നോക്കാതെ വളരെയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഉത്തരവാദിത്വത്തോടെ കൂടിയിട്ട് ചെയ്യുന്നവരാണ്. വീടിൻ്റെയും കുടുംബത്തിൻ്റെയും ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഏറ്റെടുക്കേണ്ടി വരുന്നതായിട്ടുള്ള ഇവർക്ക് അവനവൻ്റേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് കുടുംബത്തിനും കൂടെ നിൽക്കുന്നവർക്കും എപ്പോഴും സഹായം ചെയ്യുവാൻ സന്നദ്ധരായിട്ട് കാണുന്നുണ്ട്.
പൗരുഷ സ്വഭാവം കൂടുതലായിട്ട് ഈ നക്ഷത്രക്കാരിൽ കാണുന്നത് കൊണ്ട് ഇവരെ ഉപദേശിക്കുന്നത്, ഇവരുടേതായിട്ടുള്ള പോരായ്മകളൊക്കെ പറയുന്നത് ഒട്ടും തന്നെ ഇഷ്ടമായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ച് അഭിമാനബോധം കൂടുതൽ ഉള്ളവരായതുകൊണ്ട് ആരുടെ മുന്നിലും തല കുനിക്കുവാനും പ്രയാസമുള്ളവരായിട്ടും ഈ നക്ഷത്രക്കാരെ കാണാറുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് നിത്യജീവിതത്തിൽ ഉണ്ടായിരുന്നതായ വിഷമതകളെയും മനോദുഃഖങ്ങളെയും അതിജീവിച്ചു വന്നിരുന്നതായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ മനസ്സന്തോഷവും ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും ലഭിക്കുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പതിനേഴാം തീയതി ശനീശ്വരൻ അഷ്ടമഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് മൂലക്ഷേത്രാധിപത്യമുള്ളതായ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതുകൊണ്ട് അഷ്ടമശനിയായിട്ട് നിലനിന്നിരുന്നതായിട്ടുള്ള ശനിദോഷം പൂർണ്ണമായിട്ടും അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പത്താം ഭാവത്തിൽ ഹംസയോഗപ്രദനായിട്ട് നിന്നിരുന്നതായിട്ടുള്ള വ്യാഴം ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് കുടുംബത്തിൽ സമാധാനവും സ്നേഹവും ആത്മബന്ധവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. സാമ്പത്തിക നിലയാണെങ്കിൽ ഉയരുകയും വരുമാനത്തിലൊക്കെ വർധനവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ വർഷത്തിലെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച പ്രകാരമുള്ളതായ ഭൂമി വാങ്ങിക്കുവാനും ഭൂമി സംബന്ധമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് വർഷമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വീട് പണിയുവാനും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് വീട് ഭംഗി കൂട്ടുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ. കൂടാതെ വാഹന സംബന്ധമായിട്ടാണെങ്കിലോ തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പ്രകാരമുള്ളതായ വാഹനം വാങ്ങിക്കുവാനും അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഈ വർഷത്തിൽ. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം അധ്വാനിക്കു അധ്വാനിക്കുന്നതിൻ്റേതായിട്ടുള്ള ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട്. കൂടാതെ വിവാഹ സംബന്ധമായിട്ടാണെങ്കിൽ ആലോചനകൾ ചെയ്തു വരുന്നതായ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം വിവാഹ സംബന്ധമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷത്തെ കാണുന്നുണ്ട്. സന്താനങ്ങൾക്കും ഗുണാനുഭവത്തെ കാണുന്നതായിട്ടൊരു സമയമാണ് ഈ വർഷത്തിൽ.
കൂടാതെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷത്തിലെ വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി കാണുന്നുണ്ട്. പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിക്കുവാനും ഇൻ്റർവ്യൂവിനൊക്കെ വിജയസാധ്യതയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് സ്ഥിരവാസമുള്ളവർക്കും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. ഭാഗ്യാനുഭവങ്ങൾക്കും ശുഭാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, തിരുവാതിര നക്ഷത്രക്കാരായ നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.